തെയ്യപ്പെരുമയുടെ പുതിയ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സാധാരണ പല കാവുകളിലും കെട്ടിയാടുന്ന എന്നാൽ അത്രയൊന്നും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു തെയ്യം, സ്ത്രീകളുടെ ഇഷ്ട ആരാധന കേന്ദ്രമായ അല്ലെങ്കിൽ ഇഷ്ട ആരാധനാപാത്രമായ ഈറ്റുമൂർത്തി എന്ന ദേവിയുടെ നടനങ്ങൾ ഇന്ന് നമുക്ക് കാണാം. കുഞ്ഞുകുട്ടി പൈതങ്ങളെ കാത്തുപരിപാലിക്കും ഈറ്റുമൂർത്തി എന്നാണ് വിശ്വാസം. പ്രത്യേകിച്ച് സ്ത്രീകൾ അവരുടെ പ്രയാസങ്ങളും സങ്കടങ്ങളും വേദനകളും മാത്രമല്ല സന്തോഷങ്ങളും കെട്ടഴിക്കുന്നത് ഈറ്റുമൂർത്തിക്ക് മുൻപിലാണ്. ഗർഭകാലങ്ങളിൽ കാക്കുന്ന ദേവിയാണത്രേ ഈറ്റുമൂർത്തി. സുഖപ്രസവത്തിനും കുഞ്ഞിനും അമ്മക്കും തടസ്സങ്ങൾ ഒഴിവാക്കി ജീവിതം സുഖം പകരും ദേവിയാണ് ഈറ്റുമൂർത്തി.
ഭഗവതി തെയ്യങ്ങളിൽ ഏറെയും പാർവതിയുടെ അവതാരങ്ങൾ തന്നെയാണ്. വിവിധ വേഷമാറ്റങ്ങളിലൂടെ മലനാട് കാണാനിറങ്ങിയ ദേവിയും ദേവനും ആ സമയങ്ങളിൽ അവർക്കുണ്ടാകുന്ന സന്താനങ്ങളാണ് മനുഷ്യരൂപം പൂണ്ട് ദൈവീക ശക്തിയാൽ മനുഷ്യന് കഴിയാത്ത ചില കഴിവുകൾ അവർ പ്രകടിപ്പിക്കുമ്പോൾ തൻ്റെ വിശ്വരൂപം കാണിക്കുകയും ജനങ്ങൾ അവരെ ആരാധനാമൂർത്തിയായി വാഴിക്കുകയും കുടിയിരുത്തുകയും ചെയ്ത കഥ തെയ്യങ്ങളിൽ ധാരാളം നമുക്ക് കാണാൻ പറ്റും. ലളിതമായ ചടങ്ങുകളും സമ്പ്രദായങ്ങളും നൃത്തവും ഈറ്റുമൂർത്തിയുടെ പ്രത്യേകതയാണ്. ലാസ്യഭാവത്തിൻ്റെ സൗന്ദര്യം വേണ്ടുവോളം ചലനത്തിലും ചുവടുകളിലും പ്രകടമാണ്. മൺപാത്രത്തിൽ വിളമ്പിയിരുന്ന തറവാട്ടിനകത്ത് വെള്ളിത്തളികയിലേക്ക് മാറ്റിയതും കുടുംബം ക്ഷയിച്ചു പോകാതെ കൊഴിഞ്ഞു പോകാതെ എന്നും പരിപാലിച്ചു പോകും എന്ന് ഈറ്റുമൂർത്തി വാചാലിൽ പറയും. ഒരു പള്ളിയറയും കളിച്ചു നടക്കാൻ തിരുമുറ്റവും പിടിക്കാൻ ആയുധവും തന്ന് നിങ്ങൾ പരിപാലിച്ചു പോരുന്ന നിങ്ങളെ രക്ഷിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യാൻ ഞാൻ എന്നുമുണ്ട് എന്ന് ഈറ്റുമൂർത്തി പറയുമ്പോൾ അവരുടെ മുഖത്ത് തെളിയുന്ന സന്തോഷം തന്നെയാണ് ഈറ്റുമൂർത്തിയെ ഏറ്റവും ഇഷ്ടപ്പെട്ട ദേവിയായി ദേവതയായി ജനങ്ങൾ കണക്കാക്കുന്നതിനുള്ള കാരണവും.
അമ്മക്കും കുഞ്ഞിനും രക്ഷകയായ മൂർത്തിയാണ് ഈറ്റുമൂർത്തി എന്നാണ് വിശ്വാസം. സന്താനം സന്തോഷത്തിൻ്റെയും കുലത്തിൻ്റെ നിലനിൽപ്പിൻ്റെയും അടയാളമാണ്. സന്താനമില്ലാതെ പ്രയാസപ്പെടുന്നവർക്കും ഉള്ള സന്താനങ്ങളെ രോഗങ്ങളിൽ നിന്നും പ്രകൃതിരോഷത്തിൽ നിന്നും രക്ഷപ്പെടാനും വിശ്വാസികൾ വിളിക്കുന്നത് ഈറ്റുമൂർത്തിയെയാണ്. അമ്മയെന്ന സങ്കല്പം മനുഷ്യനോളം അല്ലെങ്കിൽ മനുഷ്യകുലത്തോളം പഴക്കവും ആഴവും ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ അമ്മയും അമ്മ ദൈവാരാധനയും ജനങ്ങൾക്കിടയിൽ വ്യാപകമായി കാലങ്ങൾക്ക് മുമ്പേ വളർന്നു വന്നതാണ്. മിക്കവാറും അമ്മ ദൈവങ്ങൾ ശ്രീപാർവതി തന്നെയാണ്. പാർവതി സങ്കല്പത്തിലുള്ള വിവിധ രൂപങ്ങൾ തന്നെയാണ് അമ്മ ദൈവങ്ങൾ.
നാട്ടുമരുന്നും കാട്ടുമരുന്നും പറിച്ചെടുത്ത് തറിച്ച് വേവിച്ച് രോഗശമനത്തിനായി തടവിയും സേവിച്ചും കഴിഞ്ഞ മനുഷ്യന് രോഗം മാറാൻ ദേവിയോ ദേവനെയോ കടാക്ഷിക്കണം എന്നുണ്ടായിരുന്നു.
മരുന്നിനും മന്ത്രത്തിനും അപ്പുറം അമ്മയാം ദേവിയാണ് രോഗം വിതക്കുന്നതും തുടക്കുന്നതും തടുക്കുന്നതും എന്ന വിശ്വാസമാണ് മൂർത്തികളും ഭൂതങ്ങളും തിറകളും ചെയ്യുന്ന ഗുണമെന്നാണ് വിശ്വാസികളുടെ വിശ്വാസം.
ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് നിൽക്കുന്ന അനുഭവത്താൽ അല്ലേ ഞങ്ങളായിരിക്കുന്ന പടിഞ്ഞാട്ട പള്ളിയറ തുറന്നു അല്ലേ എന്റെ Payyanur പെരുമാളിന്റെ ആച്ചിയുണ്ടാക്കിയ അന്നെങ്ങനെയാണ് ദീപം കൊണ്ടുവന്നു അല്ലേ അകമ്പടിയോട് വന്ന് ദീപം തീയുന്നു അല്ലേ ദീപം വെച്ചു. ശേഷം എന്റെ ആരുടം എന്നിരിക്കുന്ന മാടേക്കാവിലല്ലേ അന്ന് മാടേക്കാവിൽ ഇങ്ങനെയാണ് ഒറ്റപ്പണം വെച്ച് അടിമ തൊഴുത് അല്ലേ പ്രതിഷ്ഠാദിന മഹോത്സവം അല്ലേ ഒരു വ്യാഴവട്ടക്കാലമായി അല്ലേ. ഇന്നെങ്ങനെയാണ് രണ്ടാം കൊല്ലം ഇരിക്കുന്ന ഒരു അനുഭവമാണ് അല്ലേ. ശേഷം എന്റെ മാടേക്കാവിൽ തിരുവൽക്കോട്ട തിരുവൽക്കോട്ട് മാതാവിന്റെ അഗ്നിയുണ്ടായിട്ട് ഒറ്റപ്പണം വെച്ച് അടിമ തൊഴുത് എങ്ങനെയാണ് ആ ത്രാമാസം എന്നിരിക്കുന്ന അല്ലേ പത്തിനി ഭൂമി ഇത്രയും അല്ലേ അല്ലേ. ഇന്നലെ വരെ നിങ്ങളെ മനതാരിങ്ക കണ്ടു, ഇന്ന് മുഖതാരിങ്ക കണ്ടിരിക്കുന്ന അമ്മയാണ് അല്ലേ. ശേഷം അല്ലേ അങ്ങനെയാണ് അല്ലേ മുന്നോട്ട് വെച്ചിരിക്കുന്ന ആ പാദം പിന്നോട്ട് വലിക്കാതൊക്കെ വണ്ണം സന്തോഷം വന്നിരിക്കുന്ന അനുഭവമാണ് അല്ലേ. മല പോലെ വന്നത് മഞ്ഞുപോലെയാക്കി ഇന്ന് അമ്മ മാതാവിനെ കണ്ടു അല്ലേ. ഇന്നങ്ങനെയാണ് ശ്രീ പാർവതി അന്ന് ഈ ധരണിയെങ്കിൽ അല്ലേ തേറ്റിനും നേറ്റിനും ആളില്ലാണ്ടിരിക്കുന്ന ഒരു അനുഭവം ഉണ്ടായി, സങ്കടങ്ങളുണ്ടായി അല്ലേ. എൻ്റെ കുഞ്ഞുകുട്ടി പൈതങ്ങൾക്ക് അല്ലേ മക്കളില്ലാത്തൊരു സന്തതി ഉണ്ടായിരിക്കുന്ന ഒരു അനുഭവം ഉണ്ടായി. ശേഷം അന്ന് ശ്രീപാർവതി കൈലാസത്തിൽ നിന്ന് ഈറ്റുമൂർത്തിയുടെ രൂപം കൊണ്ട് അന്ന് ഈ ധരണിയിലെത്തി. എങ്ങനെയാണ് ഈറ്റിനും പേറ്റിനും അല്ലേ തെറ്റില്ലേ പോറ്റിയോട് മാതാവായിട്ട് മുലയൂട്ടാനും അന്നമൂട്ടാനും താരാട്ടുപാടി ഉറക്കാനും അമ്മയുണ്ട് അല്ലേ. ഇന്ന് ഈ സഭാമധ്യത്തിങ്ങൾക്ക് അമ്മ എങ്ങനെയാണ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന മാതാവല്ലേ ഞാൻ അല്ലേ. ഇന്നെങ്ങനെയാണ് വാടിയ പുഷ്പമെങ്കിലും സുഗന്ധമുണ്ടാകണം അല്ലേ. ആനയെ വെക്കേണ്ടടുത്ത് അടക്ക വെച്ചും പൊന്നു വെക്കേണ്ടടുത്ത് പുഷ്പം വെച്ചും ഈ അമരഭൂമിക്കകത്ത് മുന്നൂറാൽപ്പത് ദേവീ ദേവന്മാരുണ്ട് അല്ലേ. എന്റെ മാതാവിരിക്കൾ അല്ലേ എന്റെ കാവുമ്പോൾ പോതി കരിഞ്ചാമുണ്ടി അല്ലേ.
പുള്ളിച്ചാമണ്ടി പുള്ളിപ്പൊട്ടൻ ഈറ്റുമൂർത്തി എൻ്റെ ലോകനാഥൻ അല്ലേ, എൻ്റെ അടിമീശ്വര സർവദൈവവും അല്ലേ. ശേഷം ഈ ദേശത്ത് വരുന്ന ദേവി ദേവന്മാരൊക്കെയും ഇന്ന് എന്നെ കിട്ടിയ ഒരു ഭാഗ്യമല്ലേ അല്ലേ അല്ലേ? ഒരു സമന്തക രത്നം പോലെ പറിച്ചു കളയുമെന്നാ ഇരിക്കതിന് ഏകവർണ്ണമായി ഇന്ന് കലിയുഗത്തിൽ എങ്ങനെയാണ് അല്ലേ? അല്ലേ? മനുഷ്യാധീനങ്ങൾ കുറഞ്ഞിട്ടും ദൈവാധീനം കുറഞ്ഞിനാ ഇല്ല ഇല്ല അല്ലേ? കാലത്തിനൊത്ത കോലം അല്ലേ? ഭക്തിക്ക് മാറ്റം വന്നിനാ ഇല്ല അല്ലേ? ഞങ്ങളതായിരിക്കുന്ന ഈ അമരഭൂമി അമരഭൂമിക്കകത്ത് അല്ലേ അമ്മയെ കണ്ടിരിക്കുന്ന സന്തോഷമാണ് ശേഷം ഇങ്ങനെയാണ് എന്റെ കനകപ്പൊടി കൊണ്ട് വണക്കം ചെയ്ത് വിശേഷിച്ച പോരെ അല്ലേ? പോട്ടെ അല്ലേ? എന്റെ തന്ത്രിയാണ് മുൻ കാരണന്മാർ ചെയ്തു പോയിരിക്കുന്ന മൂന്ന് മന്ത്രങ്ങളൊക്കെയും ഇന്ന് ചെയ്തു പോയിരിക്കുന്നത്. അധികം വണ്ണമല്ലെങ്കിലും വണ്ണമുണ്ട് അല്ലേ? വണ്ണമില്ലെങ്കിലും വണ്ണമുണ്ട് തറവാട്ടിനകത്ത് അല്ലേ? വിശുദ്ധിയാ ശുദ്ധിപ്രകാരം മാറ്റുവെത്ത് അല്ലേ? ഇന്നും തറവാട്ടിനകത്ത് അമ്മയെ വേണ്ടുപോലെ ധ്യാനിച്ച് കൈയെടുക്കും അല്ലേ? കണ്ണ് കണ്ണ് കലങ്ങാതെ വെക്കണം, ചെല്ലണം അല്ലേ? സന്തോഷമല്ലേ? എന്നാലും അമ്മയെ കണ്ടിരിക്കുന്ന അനുഭവമാണ്. നിങ്ങളതായിരിക്കുന്ന മനസ്സിനകത്ത് അമ്മയുണ്ട് തീർക്കുക. വിളിച്ച വിളിച്ച വിളിക്ക് ഓർമ്മയായിട്ട് അമ്മ പ്രത്യക്ഷപ്പെടും.
തെയ്യങ്ങളിൽ അപൂർവ തെയ്യമല്ലെങ്കിലും ഈറ്റുമൂർത്തി അമ്മമാരുടെയും കുട്ടികളുടെയും ഇഷ്ട ദേവതയാണ്. അവരുടെ സങ്കടങ്ങളും സങ്കല്പങ്ങളും സ്വപ്നങ്ങളും ഈറ്റുമൂർത്തി സാധിക്കുന്നു എന്നവർ വിശ്വസിക്കുന്നു. അവരുടെ വിശ്വാസത്തിൻ്റെ ആശ്വാസത്തിൻ്റെ വാക്കുകൾ ചൊരിഞ്ഞ് മറയുന്ന ദേവി അവർക്ക് എല്ലാമാണ്.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്നിരിക്കുന്ന നമ്മളുമുണ്ട് അല്ലേ? അമ്മ എന്നും പ്രാർത്ഥനയോടെ അമ്മയെ ധ്യാനിച്ച് കൈയെടുത്തു അല്ലേ? മാതാപിതാ ഗുരു ദൈവം എന്നിരിക്കുന്ന അനുഭവമാണ് അല്ലേ? ഈ കലിയുഗത്തിൽ എങ്ങനെയാണ് അമ്മയെ തന്നെ വേണം അല്ലേ? എപ്പോഴും അല്ലേ? അന്നത്തിന് അന്നപൂർണേശ്വരിയായിട്ട് ധനത്തിന് ലക്ഷ്മിയായിട്ട് തക്കവണ്ണം നിങ്ങളതായിരിക്കുന്ന ഭവനത്തിനകത്ത് അല്ലേ സ്നേഹം വേണം, സന്തോഷം വേണം അല്ലേ? കണ്ണ് കലങ്ങാതെ നാളേക്കും നീളേക്കും അല്ലേ? ഏത് സഭാമധ്യത്തിങ്കൽ ചെന്നാലും തലകുനിക്കാതെ അമ്മ തന്നെ കാക്കണം അല്ലേ? ഇന്നും തറവാട്ടിനകത്ത് അല്ലേ? ഇന്ന് എൻ്റെ തെങ്ങണം തറവാട്ടിനകത്ത് മാതാവിനെ കണ്ടിരിക്കുന്ന അനുഭവമാണ് അല്ലേ? ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും യാതൊരു ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഇല്ലാതൊക്കെ വണ്ണം അല്ലേ? മംഗല്യസൂത്രം എന്നിരിക്കുന്ന അനുഭവമുണ്ട് അല്ലേ? സാക്ഷിപത്രം അതങ്ങനെ നശിച്ചു പോകാതെ പ്രാർത്ഥിക്കണം. പറ്റുക അമ്മയെ ധ്യാനിക്കണം. എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? അമ്മയെ നാരായണ അറിയാ പറഞ്ഞു.
എന്നാലും എപ്പോഴും എന്നാലും അല്ലെ ഈ കലിയുഗ കലിയുഗത്തിൽ ദൈവം തന്നെ വേണം കിട്ടുക. ദൈവാധീനം ഇങ്ങനെ എപ്പോഴും മനസ്സിനകത്തും മുന്നോട്ട് വെച്ചിരിക്കുന്ന പാദം പിന്നോട്ട് വലിക്കാതൊക്കെ വണ്ണം അമ്മയുണ്ട് കിട്ടുക. കണ്ണ് കലങ്ങാതെ കുഞ്ഞിനെയും കാക്കക്കും കുരുവിനും കൊടുക്കാതെ ഒക്കെ വണ്ണം എൻ്റെ ഭർത്താവിനെയും എന്നെയും എൻ്റെ അമ്മമാരെയും കാക്കണം എന്നിരിക്കുന്ന പ്രാർത്ഥനയാണ് കിട്ടുക. കണ്ണ് കലങ്ങിക്കൂടാ കിട്ടുക. സന്തോഷം തന്നെ കിട്ടുക. സന്തോഷം തന്നെയല്ലേ. അമ്മയെ കണ്ടുകൂടാ കൈയെടുത്തു ഭോജനം കഴിക്കട്ടെ. അമ്മയുടെ കരം കൊണ്ട് തന്നെ വന്നിരിക്കുന്ന കാഴ്ചയാണ് അല്ലേ. അന്ന് എൻ്റെ അല്ലേ പാടായിക്കാവിൽ അല്ലേ തിരുവക്കട്ട് മാതാവിൻ്റെ ആച്ചയുണ്ടായിട്ട് ഇന്ന് തറവാട്ടിനകത്ത് മാതാവിനെ കണ്ടിരിക്കുന്ന നിലവാണ് അല്ലേ. വന്നിക്കുന്നവർക്ക് വരത്തെ കൊടുത്തു. ശേഷം അമ്മ കൈയൊഴിയില്ല. ഉള്ളും പള്ളി ഇറക്കാതെ മുമ്പേ നടപ്പാനും എന്നെന്നും താങ്ങ് തളരായിട്ടൊക്കെ വണ്ണം സന്തോഷം തന്നെ കിട്ടുക. പഠിക്കുന്നില്ല സന്തോഷം തന്നെ അല്ലേ. ഞാനിങ്ങനെ അമ്മ നോക്കണം കേട്ടോ. അമ്മമാരെ കാല് വിളക്കുമല്ലേ കൂടാ അന്നത്തെ ദൈവം കിട്ടുക. ഞാൻ മക്കളെ നാമ്പ് കൊണ്ടും മക്കളെ കൊണ്ടും അമ്മമാരെ വിളിക്കണ്ട നിൽക്കുന്ന ഭാഗം ആശയം സന്തോഷം. പഠിക്കൂ. ഞാൻ പഠിപ്പിച്ചോട്ടാ. തെറ്റില്ലെങ്കിലും പൊട്ടിയോട് മാതാവായിട്ടും ഇടവിലൊരു ചങ്ങാതിയായിട്ടും അടുക്കളയിലെ അമ്മയായിട്ടും അല്ലേ നടക്കുമ്പോൾ ഒരു കൂട്ടുകാരിയായിട്ടും അമ്മയും വിളിക്കുന്ന പോർവിളിയായിട്ടും അമ്മയെ ധ്യാനിച്ച് കൈയിടുമ്പോൾ.
തെയ്യപ്പെരുമയുടെ പുതിയ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത ആഴ്ച മറ്റൊരു തെയ്യത്തിൻ്റെ വിശേഷവുമായി ഞങ്ങൾ വരും. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.
മണ്ണും മനുഷ്യനും ദൈവവും ഒന്നായി വാണ പോയകാല സംസ്കാരത്തിന്റെ അകംപൊരുൾ പേറി ഉറഞ്ഞാടുന്ന തെയ്യങ്ങൾ. മണ്ണിലും മനസ്സിലും വാമൊഴി വഴക്കത്തോടെ തെയ്യത്തെ തോറ്റിയുണർത്തുന്ന കോലക്കാർ. ഉത്തരമലബാറിലെ തിരുമുറ്റങ്ങളിൽ ആടിത്തിമിർക്കുന്ന തെയ്യങ്ങളുടെ ആത്മാവ് തേടിയുള്ള ഒരു തീർത്ഥയാത്ര, തെയ്യപ്പെരുമ. മണ്ണിൽ മനുഷ്യനൊപ്പം ജീവിക്കുന്ന, വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന തെയ്യങ്ങൾ ഒരു ദേശത്തിന്റെ ഒരിക്കലും മാറാത്ത സംസ്കാരമാണ്. അടിച്ചമർത്തപ്പെട്ടവന്റെ ഉയിർത്തെഴുന്നേൽപ്പാണ്. ഒരു പൈതൃക കലയുടെ ആത്മാവിഷ്കാരമാണ്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള പകർന്നാട്ടത്തിന്റെ തനിമ ചോരാത്ത കാഴ്ചകളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നു തെയ്യപ്പെരുമ.